ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ജിമ്മിൽ ഇഫ്താർ വിരുന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനുണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ ചിക്കൻ പപ്സും ജീരകക്കഞ്ഞിയാണ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഒരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത പീസാണ് ഞാൻ എടുത്തത്. അത് ഞാൻ ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പിട്ട് നകക്കെ വെള്ളമൊഴിച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. വെന്ത ശേഷം നമുക്കിത് മിക്സിയിലിട്ട് പതുക്കെ ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ചെറുതാക്കി നുറുക്കിയത് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി പൊടിയായി അരിഞ്ഞത് ചേർത്തു. 3 പച്ചമുളകും പൊടിയായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് വേപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടി ചേർത്തു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. മസാല ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ജീരകക്കഞ്ഞി റെഡിയാക്കാം. ഒരു കുക്കറിലേക്ക് ഞാൻ 3 ഗ്ലാസ് പച്ചരിയാണ് ഇട്ടത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പച്ചരി നമുക്ക് ആദ്യം ചേർക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തു. അതിലേക്ക് 1.5 ടീസ്പൂൺ ആശാളിയാണ് ഞാനിപ്പോൾ ചേർത്തത്. ആശാളിയും കൂടി ചേർത്തു. അതിലേക്ക് പാകത്തിന് ഉപ്പ് നമുക്ക് ചേർക്കാം. 6 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം. നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു വിസിൽ അടിക്കാം. ഈ സമയം നമുക്ക് സമൂസ ഉണ്ടാക്കാനായിട്ട് നോക്കാം. മൈദ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ചപ്പാത്തി കുഴക്കുന്നത് പോലെ കുഴച്ചെടുത്താൽ വെച്ചാൽ മതി. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി കൂടി തൂവി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഞാനൊരു ഷീറ്റിൽ മൈദ ഒരു വലിയ പീസായിട്ട് എടുത്തിട്ട് നന്നായിട്ട് ഒറ്റയ്ക്ക് ഒറ്റ ഷീറ്റായിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കുഞ്ഞൻ സമൂസയാണ്. ചെറിയ സമൂസ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ബേക്കറിയിൽ കിട്ടുന്ന പോലെ വലിപ്പമുള്ള സമൂസ അല്ല, ചെറിയ കുഞ്ഞൻ സമൂസയാണ്, ചിക്കൻ സമൂസ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നീളത്തിൽ പരത്തിയിട്ടുണ്ട്. അതേതോ ഒരു ഭൂപടം പോലെ ആയിട്ടുണ്ട്. ഒരു പാത്രം കൊണ്ട് ഞാൻ ചെറിയൊരു വട്ടമുള്ള പാത്രം കൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ വട്ടത്തിൽ അത് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള പീസുകൾ നമുക്ക് അതിൽ നിന്നും മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ ഓരോ വട്ടത്തിൻ്റെ മേലെ ഇത്തിരിശ്ശെ പൊടി തൂവിയിട്ട് ഒന്നും കൂടി നമുക്ക് പരത്തിയെടുക്കണം. അത് നമുക്ക് കത്തി വെച്ചിട്ട് രണ്ടാക്കി മുറിച്ച് ഒരു പീസ് എടുത്തിട്ട് നമുക്കത് കോണായിട്ട് മടക്കിയെടുക്കാം. ഈ ഫോട്ടോയിൽ ഇതിൽ കാണുന്ന പോലെ കോണാക്കിയിട്ട് മടക്കിയെടുത്തിട്ട് സൈഡ് നമുക്ക് ഒരു മൈദയുടെ പശ കൊണ്ട് നമുക്ക് സൈഡൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഫില്ലിങ് നമുക്ക് വെക്കാം. സൈഡ് ഒട്ടിച്ചതിന് ശേഷം അതേപോലെ തന്നെ ഫില്ലിങ് വെച്ചതിന് ശേഷം ഒരു ഭാഗത്ത് നിന്നും മടക്കി നമുക്ക് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ എല്ലാ സമൂസ ഷീറ്റിലും നമുക്ക് ഫില്ലിങ് നിറച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കൊണ്ടുപോകാനുള്ള സമൂസ മാത്രമേ റെഡിയാക്കണുള്ളൂ. നന്നായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് ഫില്ലിങ് റെഡിയാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതാ നമ്മളുടെ കുക്കറിൽ ഒരു വിസിലടിച്ച് അത് ചൂടാറിയ ശേഷം ഞാനത് തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റ് പരുവത്തിൽ വെന്തിരിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്നും കൂടെ ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു തേങ്ങാക്കൂട്ടാണ് നമുക്ക് ചേർക്കാനുള്ളത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള തേങ്ങ നന്നായിട്ട് ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 6 ചെറിയുള്ളിയും 1 ടീസ്പൂൺ ജീരകവും കൂടി അരച്ച് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. അതാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കിയെടുക്കണം. എൻ്റെ പാത്രം ചെറുതാണ്, കുക്കർ ചെറുതായതുകൊണ്ട് തന്നെ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ ബാക്കി ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ചെറു ചൂടുവെള്ളം കൂടി ചേർക്കണം. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പച്ചച്ചൊവ പോലെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം നമുക്ക് മിക്സ് ചെയ്ത് കുടിക്കാനുള്ള പരുവം, കഞ്ഞി കുടിക്കാനുള്ള പരുവം പോലെ ആക്കണം. ചിലർക്ക് കട്ടിയായിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതുപോലെ ആക്കാം. പക്ഷെ കൂടുതൽ കണ്ടിട്ടുള്ളത് ഇതുപോലെ കഞ്ഞിയായിട്ട് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനും അല്ല, ഒരു തോരനുണ്ടെങ്കിൽ അങ്ങനെ കഞ്ഞിയായിട്ട് കുടിക്കണവരും ഉണ്ട്. അപ്പോൾ ജീരകക്കഞ്ഞി ഇതേ റെഡി ആയി കഴിഞ്ഞു. ഇനി ഞാനതിലേക്ക്, അത് ഞാൻ കാണിച്ചില്ല, നെയ്യിൽ കുറച്ച് ഉള്ളി കൂടി മൂപ്പിച്ചിട്ട് ഞാൻ ചേർത്തു. ഇനി നമുക്ക് കുഞ്ഞൻ സമൂസകൾ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഞാൻ ചേർത്തത്, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തത്. അതിലേക്ക് ഞാൻ കുറച്ച്, നമ്മൾ വലിയ സമൂസയാണെങ്കിൽ രണ്ടോ മൂന്നൊക്കെയേ ഇടാൻ പറ്റുള്ളൂ. ഇതിൽ ഞാൻ കുറച്ചധികം ഇങ്ങനെ ഇട്ട് വറുത്ത് കോരി എടുക്കുകയാണ്. രണ്ട് ഐറ്റവും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇപ്പോൾ രാത്രി നമ്മൾ അധികം ചോറ് ഐറ്റംസ് കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ജീരകക്കഞ്ഞി മതി. ഇപ്പോൾ നോമ്പ് കാലത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്ത് നമ്മൾ കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. അതേ ഒരു സ്റ്റൈല് തന്നെയാണ് ഈ ജീരകക്കഞ്ഞിക്കും. ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. കുക്കറിൽ നമുക്ക് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക, തേങ്ങ അരച്ച് ചേർക്കേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അങ്ങനെ നമ്മളുടെ കുഞ്ഞൻ സമൂസ ദേ റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേ നമ്മുടെ ജീരകക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് പാത്രത്തിലാക്കിയിട്ട് ദേ ജിമ്മിലേക്ക് പോകട്ടെ. അവിടെ ചെന്നപ്പോൾ നല്ല എല്ലാവരും നല്ല ഓരോരോ സാധനങ്ങളൊക്കെ ഹോം മെയ്ഡായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നും പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള സാധനങ്ങളില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇഫ്താർ വിരുന്നിന് വേണ്ടിയിട്ട് നന്നായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്നാക്സായിട്ടും ജ്യൂസായിട്ടും മൊഹബത്ത് സർബത്തായിട്ടും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് എൻജോയ് ചെയ്തു. ഇങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഒരു ഇഫ്താർ വിരുന്ന് കൂടാൻ പറ്റിയത് തന്നെ ഒരു വളരെയധികം നമുക്ക് സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ ഞാൻ മുൻകൂറായിട്ട് നേരാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.